ഇപ്പോൾ പ്രതികൾ ഓരോരുത്തർ ഓരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികൾ പുറത്തു വരുന്നതോടുകൂടി കേസ് ഏതാണ്ട് അവസാനിച്ചു എന്ന ധാരണയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എത്ര മാസങ്ങളായി അന്വേഷണങ്ങൾ നടക്കുന്നു. ഞാൻ ആദ്യം മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തൊണ്ടി മുതൽ എവിടെ? തൊണ്ടി മുതലായ സ്വർണം ഇതുവരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അറസ്റ്റിലായ ആളുകൾ ഇപ്പൊ നാലാമത്തെ ആള് പുറത്തു വന്നിരിക്കുകയാണ് അല്ലേ? മുകേഷ് ബാബു, മുരാരി ബാബു പുറത്തു വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയും പുറത്തു വരും. എല്ലാ പ്രതികളും പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കേസിന്റെ ഗതി എന്താകും? പുറത്തു വന്ന ആളുകൾ തന്നെ കേസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കും, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കും. ഇതൊന്നും കണക്കിലെടുക്കാതെ ഈ അന്വേഷണം ഒരു പ്രഹസനമാക്കി മാറ്റുന്ന നിലയിലേക്ക് പോവുകയാണ്. ഞങ്ങളാരും എസ് ഐ ടിയുടെ ആത്മാർത്ഥതയോ സത്യസന്ധതയോ ചോദ്യം ചെയ്തില്ല. പക്ഷെ ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടി വരുന്നു. എന്തുകൊണ്ട് ഭാഗികമായ കുറ്റപത്രം പോലും സമർപ്പിച്ചില്ല? എന്തുകൊണ്ട് പ്രതികൾ ഓരോരുത്തരും പുറത്തു വരുന്നു? ഇത് പറയാനുള്ള ഉത്തരവാദിത്വം എസ് ഐ ടിക്കില്ലേ? ബഹുമാനപ്പെട്ട കോടതിയുടെ നിയന്ത്രണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരണമെന്നില്ല. പക്ഷേ കോടതി തന്നെ ഇക്കാര്യം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വൻ വൻ ശക്തികളെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നു. മുൻ ദേവസ്വം മന്ത്രി എന്തുകൊണ്ട് ചോദ്യം ചെയ്തിട്ട് നടപടി ഉണ്ടായില്ല? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇതെല്ലാം പ്രസക്തമായ കാര്യമാണ്. ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന ശ്രമങ്ങളാണിതെല്ലാം. ഇതിന് എസ് ഐ ടി വഴങ്ങി കൊടുത്തു കൊടുക്കുന്നു. ഈ അന്വേഷണം ഒരു പ്രഹസനമായി മാറുന്നു എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഹൈക്കോടതി ഹൈക്കോടതി കേസ് പരിഗണിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പറയുന്നത് എസ് ഐ ടി അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസം എന്നാണ്. എസ് ഐ ടി അന്വേഷണത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ഹൈക്കോടതി. ഇപ്പോൾ ഈ കുറ്റപത്രം സമർപ്പിക്കാത്തത് കൂടാതെ സ്വാഭാവിക നടപടിയല്ലേ, പ്രതികൾ ആരും രക്ഷപ്പെടുന്ന രക്ഷപ്പെടില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ പ്രതികൾ ജാമ്യം കിട്ടി പുറത്തു വരികയല്ലേ? ഉന്നതരായ പ്രതികൾ ജാമ്യം കിട്ടി പുറത്തു വന്നാൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയില്ലേ? കേസ് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള സാധ്യതയില്ലേ? ഞങ്ങളാരും എസ് ഐ ടിയെ ഇതുവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇനി പക്ഷെ കുറ്റപ്പെടുത്തേണ്ടി വരും. കാരണം എസ് ഐ ടിയുടെ പുറത്ത് സമ്മർദ്ദം ശക്തമായിട്ടുണ്ട്. തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല. ഇതെല്ലാം ഗൗരവപൂർവമായ കാര്യങ്ങളല്ലേ? ഇത് ജനങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം അവരുടെ പുറത്തുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ഇതുവരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല? ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ള ചോദ്യങ്ങളല്ലേ?
അന്വേഷണം എല്ലാം നടക്കുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ.
പക്ഷേ ഈ
മന്ത്രിമാരിപ്പോ പറയുന്നത് സി എമ്മിന്റെ
ഓഫീസല്ല, ഒരു ഓഫീസും ഇടപെടുന്നില്ല. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്.
ഹൈക്കോടതി ഹൈക്കോടതിയെ ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല.
ഹൈക്കോടതിയെയാണ് കുറ്റപ്പെടുത്തുന്നത്.
ഹൈക്കോടതി ഹൈക്കോടതി ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ട്. എസ് I ടിയുടെ പുറത്താണ് ഈ സമ്മർദ്ദം മുഴുവൻ. സ്വാഭാവികമായും ഈ ഓരോ പ്രതികളും പുറത്തു വരുമ്പോൾ ജനങ്ങളിൽ സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ പ്രതികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുമെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അപ്പോൾ ആ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് പ്രതികൾ ഓരോരുത്തരും പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ തൊണ്ടി മുതൽ എവിടെ പോയി? എന്തുകൊണ്ട് അതിനെപ്പറ്റി ആരും മിണ്ടുന്നില്ല? അപ്പോൾ കലിയുഗവരതനായ അയ്യപ്പസ്വാമിയുടെ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആളുകളെ ആര് സംരക്ഷിക്കാൻ വിചാരിച്ചാലും നടക്കില്ല. ഈ ശ്രമം വളരെ ശാസ്ത്രീയമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരകത്ത് കിടന്നിട്ട് അവരുടെ പേര് ചെറുവിരൽ അനക്കാൻ പോലും ഗവൺമെന്റ് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ തയ്യാറാകാത്തത് അവർ കൂടുതൽ കാര്യങ്ങൾ വിളി വിളിച്ചു പറയുമെന്നുള്ളത് കൊണ്ടല്ലേ? സി പി എം പ്രതിക്കൂട്ടിൽ നിൽക്കുമെന്നുള്ളത് കൊണ്ടല്ലേ അവര് പ്രതികളായിട്ടുള്ളവരുടെ പേരിൽ നടപടി സ്വീകരിക്കാത്തത്? അവർ പലതും തുറന്നു പറയുമെന്നുള്ള ഭയപ്പാട് കൊണ്ടല്ലേ? അതുകൊണ്ടാണ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഇതെല്ലാം മൂടി വെക്കാൻ ശ്രമിക്കുന്നത്, പാർട്ടി മൂടി വെക്കാൻ ശ്രമിക്കുന്നത്. രക്തസാക്ഷികളുടെ ഫണ്ട് പോലും മുക്കുന്ന ഒരു പാർട്ടിയെ ഞാൻ ലോകത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. രക്തസാക്ഷികളുടെ ഫണ്ടിന്റെ കാര്യങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സില്ലെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഈ ഫണ്ട് എവിടെ നിന്നാണ് കളക്ട് ചെയ്ത്? ജനങ്ങളുടെ കയ്യിൽ നിന്നാണ്, പാർട്ടി പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് മാത്രം, പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണത്തിന്റെ കണക്ക് കൊടുക്കണമെന്ന് പറയും. അത് രക്തസാക്ഷി ഫണ്ട് എന്ന് പറയുമ്പോൾ പറയുന്നത് എന്താ? മനസ്സില്ലെന്നാ പറയുന്നത്. ഇതാണോ പാർട്ടി സെക്രട്ടറി മറുപടി പറയേണ്ടത്?
ശിവൻകുട്ടി ഇന്നലെയും സോണിയാഗാന്ധിയുടെ പേരാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രമേശ്
സംരക്ഷിക്കുന്നത് സോണിയാഗാന്ധിയാണെന്നാണ് മന്ത്രി പറയുന്നത്.
ശിവൻകുട്ടി പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോണിയാഗാന്ധിയുടെ പേര് എപ്പോഴും എപ്പോഴും പറയുന്നത്. അപ്പം സോണിയാഗാന്ധിയുടെ പേരെപ്പോഴും പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രസിദ്ധി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. അത് കൈവച്ചാൽ മതി. സോണിയാഗാന്ധി ആരാണെന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം, ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഒരധികാര സ്ഥാനവും സ്വീകരിക്കാതെ ത്യാഗത്തിന്റെ പ്രതീകമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു നിൽക്കുന്ന നേതാവാണ് ശ്രീമതി സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധി അപകീർത്തിപ്പെടുത്താനുള്ള സി പി എമ്മിൻ്റെയും ശിവൻകുട്ടിയുടെ നീക്കം അപലപനീയമാണ്. അത് ജനങ്ങളൊന്നും അംഗീകരിക്കുന്ന കാര്യമല്ല. എവിടെയാണ് സോണിയാഗാന്ധി നിൽക്കുന്നത്? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അപ്പോൾ സി പി എം തങ്ങളുടെ തെറ്റ്, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് ഇവർ ധരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുമായി എത്ര തവണ ഉണ്ണികൃഷ്ണൻ പോയിട്ട് കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്?
ആംബുലൻസിന്റെ കീ കൈമാറുന്ന ഫോട്ടോ നമ്മളെല്ലാം കണ്ടതല്ലേ? അപ്പൊ ഒരു ഫോട്ടോയുടെ പേരിൽ ഒരാളെ ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ നമ്മൾ നടന്നു പോകുമ്പോൾ എത്ര പേര് നമ്മളത് ഫോട്ടോ എടുക്കും? ചിലപ്പോൾ അയാൾ കള്ളനാണോ കൊള്ളക്കാരനാണോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ അത് ഫോട്ടോയുടെ പേരിൽ ഒരാളിനെ കുറ്റപ്പെടുത്തുന്നത് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല.
Ramesh, S I T കൃത്യം ആശങ്കയില്ല എന്ന് ഹൈക്കോടതി പറയുന്നു. ഒപ്പം ഹൈക്കോടതിക്ക് മറ്റ് ഈ അന്വേഷണത്തിൽ ഒരാശങ്കയുമില്ല, എല്ലാം കൃത്യസമയത്ത് നടപ്പിലാകും, അതായത് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകും, അല്പം കൂടി സമയം അല്പം കൂടി സമയം നൽകുമെന്നാണ് ഈ
അല്ല
കൊലപാതകവും മർദ്ദനവും പോലെ.
ഹർജിക്കാരനടക്കം കോടതി പറയുന്നത്. ആ കോടതി പരാമർശത്തെ Congress സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല ഞങ്ങളതിനെ ഞങ്ങൾ പറയുന്നത് എന്താണ്? ജനങ്ങളുടെ ആശങ്കയാണ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്. മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത ശേഷം പിന്നൊന്നും ഉണ്ടായില്ല. ഇപ്പോഴത്തെ മന്ത്രി ദേവസ്വം മന്ത്രി വാസവനെ ചോദ്യം ചെയ്തിട്ടില്ല. ഇതിന്റെ ധാരാളം ആളുകൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു വരുന്നു. ഇവരൊക്കെ പ്രതികളെ സ്വാധീനിക്കുമെന്ന് ജനങ്ങളുടെ ആശങ്കയുണ്ട്. ഇത് ഞങ്ങൾ പിന്നെ പറയാതെ ഇവിടെ പോകും. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് SIT യുടെ പുറത്ത് സമ്മർദ്ദമുണ്ട്. അത് സത്യമാണ്, അത് സത്യമാണ്. ഞങ്ങൾ ആവർത്തിച്ച് പറയും, സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദത്തെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയണം, കഴിയുന്നു. അതാണ് വേണ്ടത്. ഞങ്ങൾ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. അതിനെ അതിജീ കാരണം അവരെല്ലാം കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സമ്മർദ്ദം സ്വാഭാവികമാണ്.
പക്ഷെ കോടതി SIT അന്വേഷണത്തെ സ്വാഗതം ചെയ്യുക, ക്ലീൻ ചിറ്റ് നൽകുകയാണ്.
അല്ല, ആയിക്കോട്ടെ. ആ ഞാൻ പറഞ്ഞത് അവരങ്ങനെ പ്രവർത്തിക്കണമെന്ന് തന്നെയാണ്. ആ സമ്മർദ്ദത്തിന് വശംവദരാകാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെലുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഞങ്ങളുടെ കയ്യിൽ അതിനാവശ്യമായ എല്ലാ വിവരങ്ങളുമുണ്ട്. പക്ഷേ അത് കണക്കിലെടുക്കാതെ സത്യസന്ധമായ നിലയിൽ അവർ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്.
ഇത്രയും തെളിവുകളുണ്ട്, എന്താണ് രമേശ് ഒരു അടിയന്തര പ്രമേയമായിട്ടത് സഭയിൽ വരാത്തത്?
അത് അത് വരട്ടെ. അതെന്താ അടിയന്തര പ്രമേയം വരാത്തത്? സഭ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഞങ്ങളുടെ U D F parliamentary party തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അടി മന്ത്രി രാജിവെക്കണമെന്നുള്ളതല്ലേ ഞങ്ങളുടെ ഡിമാൻഡ്. അത് അംഗീകരിക്കാത്തോടത്തോളം കാലം സഭയുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ പാപ്പരത്തമാണ് തെളിയിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ ശബരിമല പോലെയുള്ള ഏറ്റവും സുപ്രധാനമായൊരു വിഷയത്തിൽ സർക്കാർ കളിക്കുന്ന കള്ളക്കളി അത് ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്.
ഈ സ്ഥാനാർത്ഥി നിർണ്ണയം വേഗത്തിൽ പൂർത്തിയാവും.
അതിനുവേണ്ടിയാണല്ലോ നമ്മുടെ സ്ക്രീനിങ് കമ്മിറ്റിയെല്ലാം
ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയൊക്കെ വിജ്ഞാപനത്തിന് വളരെ മുമ്പേ ചേരുകയാണ്. അപ്പോൾ
അതിനുവേണ്ടി സ്ക്രീനിങ് കമ്മിറ്റി ചേർന്നിട്ട് അടുത്ത നടപടികളിലേക്ക് പോകും. എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
പലയിടത്തും സ്ഥാനാർത്ഥികൾ സ്വയം മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്.
സ്ഥാനാർത്ഥികളാരും സ്വയം പ്രഖ്യാപിക്കരുതെന്ന് കെ പി സി പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളില്ല. ഈ മാധ്യമങ്ങളിൽ സോഷ്യൽ മാധ്യമ മീഡിയയിലും ഒക്കെ ചുമ്മാ ആളുകളുടെ പേരുകൾ പറയുന്നതാണ്. അത് നിങ്ങളാരും വിശ്വസിക്കരുത്, ജനങ്ങൾ വിശ്വസിക്കരുത്. പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ അത് വിശ്വസിക്കാവൂ. സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഓരോ ആളുകൾ സ്വയം തയ്യാറാക്കി സ്ക്രിപ്റ്റുകൾ കൊടുക്കാറുണ്ട്. ദയവായി ആ സ്ക്രിപ്റ്റുകൾ ആരും വിശ്വസിക്കരുത്. പാർട്ടി ഹൈക്കമാൻഡ് എടുക്കുന്ന ഫൈനൽ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്ഥാനാർത്ഥികൾ പുറത്തു വരുന്നത്.
ഈ അൻവറിന്റെ പേര് ബേപ്പൂരിൽ ഉയർന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്.
അൻവറിനെ പറ്റി ചർച്ച നടന്നിട്ടുണ്ട്. അൻവർ അവിടെ മത്സരിക്കാനുള്ള സമ്മതം മൂളിയിട്ടുണ്ട്. പക്ഷെ പ്രഖ്യാപനം നടത്തുന്നത് യു ഡി എഫ് ആണ്. അത് എങ്ങനെ വേണമെന്നുള്ളത് പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കക്ഷികളും കൂടി കൂടി തീരുമാനിക്കും.
ഇന്നലെ കെ പി സി സി പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിച്ചു.
അല്ല, കെ പി സി പ്രസിഡന്റ് അങ്ങനെ പ്രഖ്യാപിച്ചല്ല, അങ്ങനെ പ്രഖ്യാപിച്ചില്ല. അദ്ദേഹം തന്നെ അത് പറഞ്ഞല്ലോ, അങ്ങനെ പ്രഖ്യാപിച്ചില്ല. Congress സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ വളരെ വേഗത്തിൽ തീരുമാനിക്കുകയും നല്ല സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്ത് ഇറക്കാനാണ് ഞങ്ങൾ എല്ലാവരും കൂടി ശ്രമിക്കുന്നത്.
ജോ- ജോസഫ് ജോസഫുമായി ഒരു അനു- അനുനയത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
തദ്ദേശത്തിൽ ഈ ഒരു തദ്ദേശത്തിൽ പയറ്റിയ തന്ത്രം വിജയിക്കുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത്തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് കണ്ടുകൊണ്ടാണല്ലോ സി പി എം ഹാലിളകിയിരിക്കുന്നത്. അവർ കോടികളുടെ പ്രചരണം ഇപ്പം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് പിന്തുണ നൽകുമെന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ജോസഫുമായി ഒരു അനുനയത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരുമായിട്ട് രണ്ട് തവണ ചർച്ച നടത്തി. ഇനിയുള്ള ദിവസങ്ങളിൽ ബാക്കി ചർച്ച ഉണ്ടാവും.
സീറ്റുകൾ ഏറ്റെടുത്തോ? അവരുടെ സീറ്റുകൾ ഏറ്റെടുത്തോ?
ഇല്ല, ചർച്ചകൾ നടക്കുകയാണ്, ഒന്നും ആയിട്ടില്ല.
Subscribe to One India and never miss an update.